സാങ്കേതിക തകരാറിനെ തുടർന്ന് 11 ദിവസമായി thiruvananthapuram വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ അമേരിക്കൻ നിർമ്മിത F-35B യുദ്ധവിമാനം ഹാങ്കറിലേക്ക് മാറ്റും. ലോകത്തിലെ ഏറ്റവും വിലയേറിയതും അത്യാധുനികവുമായ യുദ്ധവിമാനങ്ങളിലൊന്നാണിത്. വിമാനത്തിന്റെ സാങ്കേതിക വിദ്യ രഹസ്യമായി സൂക്ഷിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇതുവരെ ഹാങ്ങറിലേക്ക് മാറ്റാൻ സമ്മതം മൂളാതിരുന്നത്. അറ്റകുറ്റപ്പണിക്കായി എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാമെന്ന വാഗ്ദാനം ബ്രിട്ടീഷ് നാവികസേന നിരസിച്ചിരുന്നു. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി പ്രത്യേക സംഘം UKയിൽ നിന്ന് എത്തിയാലുടൻ വിമാനം എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ വക്താവ് ഇന്ത്യയുടെ എല്ലാ പിന്തുണയ്ക്കും നന്ദി അറിയിച്ചു. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ പരിഹരിക്കാൻ ബ്രിട്ടീഷ് ഏവിയേഷൻ എഞ്ചിനീയർമാർ തീവ്ര പരിശ്രമം നടത്തിവരികയാണ്. പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെ വിമാനത്താവളത്തിൽ അതീവ സുരക്ഷയോടെ സൂക്ഷിച്ചിരിക്കുകയാണ് വിമാനം. ശത്രുസേനയുടെ റഡാർ കണ്ണുകൾ വെട്ടിച്ച് പറക്കാൻ കെൽപ്പുള്ള അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള വിമാനമായിട്ടാണ് F-35 അറിയപ്പെടുന്നത്. റഡാറുകൾക്ക് കണ്ടെത്തുക ഏറെക്കുറെ അസാധ്യമാണ്. US പ്രതിരോധ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച വിമാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പായ F-35I Adir യുദ്ധവിമാനമാണ് നിലവിൽ ഇറാനെതിരായ israel വ്യോമാക്രമണത്തിന്റെ മുൻനിരയിലുള്ളത്. F-35ലേക്ക് israel സാങ്കേതികവിദ്യ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച പതിപ്പാണിത്. ഇന്തോ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ HMS Prince of വെയിൽസിൽ നിന്ന് പറന്നുയർന്ന യുദ്ധവിമാനം thiruvananthapuram ത്ത് അടിയന്തരമായി ഇറക്കുകയായിരുന്നു. ഇന്ധനം തീർന്നതിനെ തുടർന്നായിരുന്നു വിമാനമിറക്കിയതെങ്കിലും പിന്നീട് സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് വിമാനത്തിൽ തുടരുകയായിരുന്നു. യുദ്ധവിമാനം ഇന്ത്യയിൽ വന്നത് ഇന്ത്യയുമായി സംയുക്ത സൈനികാഭ്യാസത്തിലായിരുന്നു. അറബിക്കടലിൽ സൈനികാഭ്യാസത്തിന് ശേഷമാണ് thiruvananthapuram ത്ത് ലാൻഡ് ചെയ്തത്. ഇന്ത്യൻ വ്യോമസേനയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് thiruvananthapuram ത്തേക്ക് വന്നത്. thiruvananthapuram വിമാനത്താവളത്തിൽ F-35 ഇറക്കിയതിന് പിന്നാലെ ക്യാപ്റ്റൻ മൈക്ക് വിമാനത്തിനരികിൽ കസേരയിട്ടിരുന്നു. സുരക്ഷാ നടപടി പൂർത്തിയാക്കുന്നതിനായി കൊണ്ടുപോകാൻ വ്യോമസേനാ ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും വിമാനത്തിനടുത്തുനിന്ന് പോകാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. തനിക്ക് ഒരു കസേര വേണമെന്നായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. തുടർന്ന് ഏറെ നേരം വിമാനത്തിനടുത്ത് കസേരയിട്ട് വിശ്രമിക്കുകയായിരുന്നു. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായുള്ള സാങ്കേതിക വിദഗ്ധരുമായുള്ള ബ്രിട്ടീഷ് ഹെലികോപ്റ്റർ പിറ്റേ ദിവസം എത്തിയതിനു ശേഷമായിരുന്നു അദ്ദേഹം തിരികെ മടങ്ങിയത്. വിമാനം നന്നാക്കാനായി വിമാനത്താവളത്തോട് ചേർന്നുള്ള ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റാമെന്ന ഇന്ത്യൻ വ്യോമസേനയുടെ നിർദ്ദേശം ബ്രിട്ടീഷ് അധികൃതർ നിരസിക്കുകയായിരുന്നു. അത്യാധുനിക സൈനിക വിമാനമായ F-35 മറ്റൊരു രാജ്യത്തിന്റെ അധീനതയിലുള്ള അറ്റകുറ്റപ്പണി കേന്ദ്രത്തിലേക്ക് മാറ്റേണ്ടതില്ല എന്നായിരുന്നു ബ്രിട്ടീഷ് സംഘത്തിന്റെ തീരുമാനം. F-35ന്റെ നിർമ്മാണ പ്രവർത്തന രഹസ്യങ്ങൾ അല്പം പോലും ചോർന്നു പോകരുതെന്ന മുൻകരുതലായിരുന്നു ഇതിന് പിന്നിൽ.